ആവേശം സിനിമയിലെ അമ്പാന്റെ swimming pool blogger Sanju tech swimming പൂളാക്കിയ വാഹനം RTO enforcement പിടിച്ചെടുത്തു എന്ന വാർത്ത വരുന്നു. കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്. സഫാരി കാറിനുള്ളിൽ വെള്ളം നിറച്ച് റോഡിലിറക്കിയതാണ് കുരുക്കായത്. ഇത് അനുകരിക്കരുതെന്ന ഒരു അഭ്യർത്ഥന കൊണ്ട് ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിബാൽ നമുക്കൊപ്പം ചേരുന്നു. മനീഷ്, യഥാർത്ഥത്തിൽ ഏത് സാഹചര്യത്തിലാണ് പരാതി വന്നത്? വണ്ടി പിടിച്ചെടുത്തോ? Good morning.
Good morning SKN. ഈ വാഹനം കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു. എൻഫോഴ്സ്മെന്റ് RTO ആണ് പിടിച്ചെടുത്തത്. അത്യന്തം അപകടകരമായ രീതിയിൽ പൊതുനിരത്തിലൂടെയാണ് ഈ വാഹനം ഓടിച്ചത്. മുൻപും ഇത്തരത്തിൽ വാഹനത്തിൽ ഈ രീതിയിൽ ഉള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും അതൊക്കെ തന്നെ പ്രൈവറ്റ് സ്പേസിലായിരുന്നു. നേരത്തെ സാൻഡ്രോ വാഹനത്തിനകത്ത് ഈ രീതിയിൽ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തിരുന്നു, പക്ഷേ അതൊക്കെ പ്രൈവറ്റ് സ്പേസിലായിരുന്നു. ഇനി സിനിമയിൽ പോലും, ആവേശ സിനിമയിൽ പോലും ഒരു ലോറിയുടെ പിൻഭാഗത്ത്, അത് നിർത്തിയിട്ടിരിക്കുന്ന ലോറിയുടെ പിൻഭാഗത്താണ് അതിലെ നടൻ അമ്പാൻ അതിൽ കുളിക്കുന്ന രംഗമുള്ളത്. എന്താണെങ്കിലും ഇത് വലിയ രീതിയിൽ അപകടം ഉണ്ടാക്കുന്ന യാത്ര നടത്തി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വാഹനത്തിൻ്റെ പിൻഭാഗത്തെ ആളുകൾ ഇരിക്കുന്ന, പാസഞ്ചേഴ്സ് ഇരിക്കുന്ന ഭാഗത്തിൻ്റെ താഴെ സീറ്റ് അഴിച്ചു മാറ്റി അതിൻ്റെ താഴെ ടാർപോളിൽ നിരത്തി പ്ലാസ്റ്റിക് കയർ കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിനടക്കമുള്ള ഭാഗത്തേക്ക് കെട്ടി ഒരു കുഴലിൽ കൂടെ വെള്ളം നിറച്ചുകൊണ്ടായിരുന്നു പൊതുനിരത്തിൽ ദേശീയപാതയിലൂടെ അടക്കം ഇവർ ഈ വാഹനം ഓടിച്ച് കൊണ്ടുപോയത്. അതിനിടയിൽ വാഹനത്തിലെ വെള്ളം കൊണ്ട് പ്രഷർ താങ്ങാൻ കഴിയാതെ ഈ വാഹനത്തിൻ്റെ എയർ ബാഗ് പുറത്തേക്ക് വരികയും ഒപ്പം തന്നെ ബാക്ക് ഡോർ തുറന്ന് വെള്ളം ഇവർക്ക് പുറത്തേക്ക് ഒഴുക്കി വിടേണ്ടി വന്നു. സഫാരിയുടെ പുതിയ മോഡൽ വാഹനത്തിലാണ് ഈ രീതിയിലുള്ള പരിഷ്കാരം നടത്തി അപകടകരമായിട്ടുള്ള യാത്ര നടത്തിയത്. സഞ്ജു ടെക്കി എന്ന യൂട്യൂബറാണ്. ഈ യൂട്യൂബർക്ക് ഏകദേശം 1.5 മില്യൺ ഓളം ആളുകൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇയാളിത് RTO ഇയാളെ പിടികൂടിയ സമയത്ത് പറയുന്നത് ഇയാളുടെ വരുമാനം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ രംഗത്ത് വലിയ മത്സരം ഉണ്ടായി തുടങ്ങി. സെലിബ്രിറ്റികളടക്കമുള്ള ആളുകൾ ഈ ബ്ലോഗിങ് ചെയ്തു തുടങ്ങി. യൂട്യൂബ് രംഗത്ത് സജീവമായതുകൊണ്ട് തന്നെ പുത്തൻ കണ്ടന്റുകൾ, വൈറലായ കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് താൻ ഈ രീതിയിൽ വാഹനത്തിലൊരു പരിഷ്കരണം കൊണ്ടുവന്നതെന്നാണ്. എന്താണെങ്കിൽ ഇത് മോട്ടോർ വാഹന വകുപ്പ് കാണുന്നത് ഗുരുതരമായിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനമാണ്, അതിന് നടപടി വേണം. അതുകൊണ്ടാണ് ഈ വാഹനം കഴിഞ്ഞ ദിവസം പിടിച്ചെടുക്കുകയും ഒപ്പം തന്നെ ഈ വാഹനം ഓടിച്ച ഡ്രൈവർക്കെതിരെയും ഈ വാഹനത്തിന്റെ ഉടമ സഞ്ജു ടെക്കിക്കെതിരെ കൂടി നടപടിയെടുത്തിട്ടുണ്ട്. ഒരു വർഷത്തേക്കാണ് രണ്ടുപേരുടെയും ലൈസൻസ് റദ്ദാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ നേരത്തെ കോട്ടയത്ത് സാഹസിക യാത്ര നടത്തിയ വിദ്യാർത്ഥികൾക്ക് മാതൃകാപരമായിട്ടുള്ള നടപടി, ശിക്ഷ കൊടുത്തിരുന്നു MVD. അതേ മാതൃകയിൽ ഇത്തവണ ഇവർക്കും ഈ മാതൃകാപരമായ ശിക്ഷ കൊടുക്കണമെന്ന അഭിപ്രായങ്ങൾ വന്നിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം വലിയ വിമർശനങ്ങൾ ഇവർക്കെതിരെ ഉയർന്നിരുന്നു. കാരണം വലിയ അപകടമുണ്ടാക്കുന്ന യാത്രയാണ്. ഇവർ ഈ വാഹന സ്പീഡിലാണ് പോയിരുന്നതെങ്കിൽ വാഹനം ഒഴുകി പോകുന്ന സമയത്ത് മറ്റുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാണ്, മറ്റുള്ള യാത്രക്കാരെ അപകടത്തിലാക്കും. ഒപ്പം തന്നെ ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് ഡ്രൈവറുടെ അടുത്തേക്ക് വരും വെള്ളമെത്തി അത് ബ്രേക്ക് പോലും വർക്ക് ചെയ്യാത്ത സാഹചര്യമുണ്ടോ, അങ്ങനെ വലിയ അപകടം ഉണ്ടാകുന്ന തരത്തിൽ ഈ വാഹനം ഓടിച്ചവർക്കെതിരെ ഈ നടപടി മാത്രം പോരാ, പിഴ ചുമത്തണം. ഒപ്പം തന്നെ മാതൃകാപരമായിട്ട് സമൂഹത്തിൽ സേവനം നടത്താനുള്ള നേരത്തെ തന്നെ കൊടുത്തിട്ടുള്ള മാതൃകാപരമായ ശിക്ഷ വേണമെന്ന അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. എന്താണെങ്കിലും കഴിഞ്ഞ 1.5 ആഴ്ചയ്ക്ക് മുൻപാണ് യൂട്യൂബർ സഞ്ജു ടെക്കി അദ്ദേഹത്തിൻ്റെ തന്നെ അയാളുടെ തന്നെ ഈ യൂട്യൂബിൽ ഇത്തരത്തിലുള്ളൊരു അപകടകരമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തതും ഇത് പിന്നീട് MVDയുടെ ശ്രദ്ധയിൽപ്പെടുകയും ആലപ്പുഴ എൻഫോഴ്സ്മെൻറ്റ് RTO Ramanan ഇതിൽ ഒരു നടപടിയെടുക്കാൻ വേണ്ടി വാഹനം പിടിച്ചെടുത്തതും രണ്ടുപേരുടെയും ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് അമ്പലപ്പുഴ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസിൽ ഈ വാഹനത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും, അതായത് ഈ യൂട്യൂബർ സഞ്ജു ടെക്കിയും വാഹനത്തിലുണ്ടായിരുന്ന മറ്റ് 4 പേരെയും ഇന്ന് അവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. SKN.
Okay, thank you. Manish Mohibal ആണ് വിവരങ്ങൾ നൽകിയത്. സന്തോഷ് കുമാർ യൂട്യൂബിൽ പറയുന്നത് പണത്തിൻ്റെ കഴപ്പാണ്, അഭിരാം പറയുന്നത് കുത്തി കഴപ്പാന്ന് പറയുന്നത്, ജസിലിന് ഊള എന്ന് പറയുന്നു. പല ആളുകളും പല പ്രേക്ഷകരും വളരെ ശക്തമായി ഇതിനെ എതിർത്തിട്ടുണ്ട്. ഇതാരും അനുകരിക്കാൻ പാടില്ല. വലിയ അപകടം ഇത് റോഡിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ടെക്കി പറഞ്ഞ ഒരു കാര്യമുണ്ട്, പണം ഉണ്ടാക്കാൻ വേണ്ടി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. ഇപ്പോൾ യൂട്യൂബിൽ പലരും ചെയ്യുന്ന ഏറ്റവും വലിയ അപകടകരമായ കാര്യം ഇതാണ്. ഒരുപാട് പ്രേക്ഷകരെയും സബ്സ്ക്രൈബേഴ്സിനെയും കൂട്ടാൻ വേണ്ടി എന്ത് പണിയും കാണിക്കും യൂട്യൂബിൽ എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ വന്നു കഴിഞ്ഞു. ഇന്ത്യയിലെ യൂട്യൂബിൻ്റെ ഏജൻസി ഇത് കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല.